RISING HARYANA. പുതിയ സഹകരണ നയം പ്രഖ്യാപിക്കാൻ ഒരുങ്ങി ഹരിയാന. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സഹകരണ കാഴ്ചപ്പാടിന് അനുസൃതമായി സഹകരണ വിപ്ലവമാണ് സൈനി സർക്കാരിന് കീഴിൽ സംസ്ഥാനത്ത് നടക്കുന്നത്. ഹാർകോ ബാങ്ക് വഴി യുവാക്കൾക്കും കർഷകർക്കും കൂടുതൽ സഹായവും സർക്കാർ നൽകും.
में देश के गांव, देश के किसान के सामर्थ्य को बढ़ाने के लिए अब देश के कोऑपरेटिव सेक्टर की भूमिका बहुत बड़ी होने वाली है। सरकार और सहकार मिलकर विकसित भारत, आत्मनिर्भर भारत के संकल्प को डबल मजबूती देंगे।
എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ കൈപിടിച്ചുയർത്തുകയാണ് നരേന്ദ്രമോദി സർക്കാർ. ജനങ്ങളുടെ സമസ്ത മേഖലയിലെയും നിത്യസാന്നിധ്യമായി സഹകരണ മേഖലയെ മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുന്നു. 2021 ജൂലൈ 6-ന് ആദ്യമായി കേന്ദ്ര സഹകരണ മന്ത്രാലയം രൂപീകരിച്ചു. അമിത്ഷാ രാജ്യത്തെ ആദ്യ സഹകരണ മന്ത്രിയായി.
कि करोड़ों गरीब, करोड़ों ग्रामीण, उनके जीवन में आशा का संचार, उनकी आर्थिक समृद्धि के लिए देश में सहकारिता मंत्रालय की स्थापना की जाए। उसके बाद सहकारिता मंत्रालय ने राष्ट्रीय स्तर पर केंद्र में एक अलग मंत्रालय की स्थापना हुई।
സഹകരണ അധിഷ്ഠിതമായ സാമ്പത്തിക മാതൃകയാണ് സൈനിയുടെ ഹരിയാന നൽകുന്നത്. സഹകരണ മേഖലയ്ക്ക് കരുത്തേകുന്ന മാറ്റങ്ങൾ നടപ്പിലാക്കുകയാണ് സൈനി സർക്കാർ. പുതിയ സഹകരണ നയം അധികം വൈകാതെ സൈനി സർക്കാർ പ്രഖ്യാപിക്കുമെന്ന് സംസ്ഥാന സഹകരണ മന്ത്രി ഡോക്ടർ അരവിന്ദ് ശർമ്മ പറഞ്ഞു. യുവാക്കൾ, വനിതകൾ, കർഷകർ, അങ്ങനെ എല്ലാ വിഭാഗം ജനങ്ങളെയും പുരോഗതിയിലേക്ക് നയിക്കാനും സമഗ്രമായ വളർച്ചയ്ക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിലാണ് സർക്കാരിന്റെ സഹകരണ നയം. നരേന്ദ്രമോദി സർക്കാരിന്റെ സഹകരണ പ്രസ്ഥാനത്തിന് ഊർജം പകരുന്ന വിധമാണ് പുതിയ നയവും രൂപപ്പെടുന്നത്. പരമ്പരാഗതമായി കാർഷിക സംസ്ഥാനമാണ് ഹരിയാന. കരിമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക ഉൽപ്പന്നങ്ങളിൽ ഒന്നും. കരിമ്പ് കർഷകർക്കായി ഹാർകോ ബാങ്ക് വഴി വായ്പ ലഭ്യമാക്കുമെന്ന് ഡോക്ടർ അരവിന്ദ് ശർമ്മ പറഞ്ഞു.
കൊയ്ത്തു യന്ത്രങ്ങളുടെ വാണിജ്യ ഉപയോഗം ഉറപ്പാക്കാം. ഇതിലൂടെ യുവാക്കൾക്കും കർഷകർക്കും സ്വയം പര്യാപ്തത നേടാനാകും. മോദി സർക്കാരിന്റെ ആത്മനിർഭർ ഭാരത് കാഴ്ചപ്പാടിനൊപ്പം കുതിക്കുകയാണ് സംസ്ഥാനം. കാർഷിക, സാമ്പത്തിക, സാമൂഹിക വികസനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നവയാണ് സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനങ്ങൾ. സഹകരണ സംഘങ്ങളിലൂടെ കൂടുതൽ സേവനമാണ് പുതിയ സഹകരണ നയത്തിൽ ഉറപ്പാക്കുന്നത്. നിലവിൽ വളം, മരുന്ന്, വായ്പാ സംബന്ധമായ വിഷയങ്ങൾ മാത്രമാണ് സഹകരണ സംഘങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ജൻ ഔഷധി കേന്ദ്രം, പൊതുസേവന കേന്ദ്രങ്ങൾ, ഗ്യാസ് സ്റ്റേഷൻ തുടങ്ങി 25 സംരംഭങ്ങളുടെ സേവനം സഹകരണ സംഘങ്ങൾ വഴി ലഭ്യമാണ്. സംസ്ഥാനത്ത് 500 സമഗ്ര വിവിധോദ്ദേശ സഹകരണ സംഘങ്ങൾ രൂപീകരിക്കും എന്നാണ് സൈനി സർക്കാർ നൽകുന്ന ഉറപ്പ്. നിലവിൽ 141 സംഘങ്ങൾ രൂപീകരിച്ചു കഴിഞ്ഞതായി ഡോക്ടർ അരവിന്ദ് ശർമ്മ ചൂണ്ടിക്കാട്ടി. സഹകരണ സംഘങ്ങൾ വഴി സ്ഥാപിക്കുന്ന ചെറിയ സംഭരണശാലകളിലൂടെ ഭക്ഷ്യവിതരണം സാധ്യമാകും. വിളവെടുപ്പ് പ്രശ്നം പരിഹരിക്കാൻ ഹാർക്കോ ബാങ്ക് വഴി യുവാക്കൾക്കും കർഷകർക്കും കൊയ്ത്ത് യന്ത്രങ്ങൾ വാങ്ങുന്നതിന് വായ്പ നൽകും. Hafed, Sugarfed, Dairyfed, Harco Bank, Haryana Gramin Agriculture Development Bank, Labour Fed, House Fed, Harco Fed എന്നിവയാണ് സഹകരണ മേഖലയ്ക്ക് കരുത്തേകുന്നത്. സംസ്ഥാനത്തെ പ്രധാന സഹകരണ ഫെഡറേഷനാണ് ഹാഫെഡ്. ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങളും വിപണിയിൽ ഹാഫെഡ് ഉറപ്പാക്കുന്നു. വളം, വിത്ത്, കീടനാശിനി തുടങ്ങി പ്രധാന കാർഷിക ആവശ്യങ്ങളുടെ വിതരണ ശൃംഖല. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭക്ഷ്യധാന്യ സംഭരണ ഏജൻസി കൂടിയാണ് ഹാഫെഡ്. ഒപ്പം ഏറ്റവും വലിയ കാർഷിക സംസ്കരണ യൂണിറ്റുകളുടെ ശൃംഖലയും. കാർഷിക ഉൽപാദന മേഖലയിൽ സഹകരണ സംഘങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി എല്ലാ ജില്ലകളിലും സൈനി സർക്കാർ ഹാഫെഡ് വിപണികൾ ഉറപ്പാക്കിയിരുന്നു. കർഷകർക്ക് അവരുടെ വിളകൾക്ക് അനുയോജ്യമായ വിലയും ഉറപ്പാക്കുന്നു. വിവിധ സഹകരണ സ്ഥാപനങ്ങൾക്കും സംസ്ഥാന സർക്കാരിനുമിടയിലുള്ള ഏജൻസിയായാണ് ഹാർക്കോഫെഡ് അഥവാ Haryana State Cooperative Development Federation Limited പ്രവർത്തിച്ചത്. എല്ലാ വീടുകളെയും സഹകരണ സ്ഥാപനങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള കേന്ദ്ര സഹകരണ മന്ത്രി അമിത്ഷായുടെ ആശയമാണ് സൈനി സർക്കാർ നടപ്പാക്കുന്നത്. ക്ഷീര കർഷകരുടെ ക്ഷേമവും സഹകരണ സംഘങ്ങളിലൂടെ സൈനി സർക്കാർ ഉറപ്പാക്കുന്നു. ഡയറി ഫെഡ് മുഖേന സമഗ്ര വിവിധോദ്ദേശ സഹകരണ സംഘങ്ങളിലെ അംഗങ്ങൾക്കും വിറ്റ ബൂത്ത് അലോക്കേഷനിൽ അവസരം നൽകും. ഇതുമാത്രമല്ല, ഡയറി ഫെഡറേഷൻ വിറ്റ ബൂത്തുകൾ നവീകരിക്കും. അങ്ങനെ വിറ്റയുടെയും ഹാഫെഡിന്റെയും ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ അവിടെ ലഭ്യമാകും. ഹാർക്കോ ബാങ്കിന്റെ പ്ലാറ്റിനം ഡെബിറ്റ് കാർഡും സഹകരണ മന്ത്രി പുറത്തിറക്കി. 5 ലക്ഷമാണ് പരിധി. രാജ്യത്തുടനീളമുള്ള എയർപോർട്ട് ലോഞ്ചുകളിലടക്കം കാർഡ് ഉപയോഗിക്കാം. ഫരീദാബാദ്, മഹേന്ദ്രഗഡ് ജില്ലകളിലെ സഹകരണ സംഘങ്ങൾ 100% കമ്പ്യൂട്ടർവൽക്കരിക്കാനും സർക്കാരിനായി. बाधाएं आती है आए, घिरे प्रलय की घोर घटाएं, पाँव के नीचे अंगारे, सिर पर बरसे यदि ज्वालाएं, निज हाथों में हंसते हंसते आग लगाकर जलना होगा, कदम मिलाकर चलना होगा।